സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ കീ സംഘമായ ആതുര സേവന രംഗത്ത് നിലക്കാത്ത പ്രവർത്തനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹചാരി SKSSF Mannarakkal വിങ്ങിന്റെ ഔപചാരികമായ പ്രകാശന കർമ്മം സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷന് ബഹുവന്യനായ പാണക്കാട് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങള്, SKSSF Mannarakkal ശാഖ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ പി എന്നിവരെയും EP സിനാനും പ്രകാശന കർമ്മം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.